അതായത് ഈ കേരള യൂണിവേഴ്സിറ്റിയിൽ വിപിൻ വിജയൻ എന്ന് പറയുന്ന ഒരു ഗവേഷക വിദ്യാർത്ഥി അങ്ങേയറ്റം വേദനിക്കുന്ന മനസ്സുമായി കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. അതിൽ വിപിൻ വിജയൻ പറയുന്നത്, അവിടെ RSS അനുകൂലിയായിട്ടുള്ള, സംഘപരിവാർ അനുകൂലിയായിട്ടുള്ള CN Vijayakumari എന്ന് പറയുന്ന ഒരു ടീച്ചർ, അവർ സർവകലാശാലയുടെ ഡീൻ കൂടിയാണ്. അപ്പോൾ സർവകലാശാലകളിൽ RSSവത്കരണം എവിടെ എത്തി നിൽക്കുന്നു എന്നതിൻ്റെ ഒരു തെളിവ് കൂടിയായിട്ടാണ് ഈ വിപിൻ വിജയൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. വിപിൻ വിജയൻ സംസ്കൃത സർവകലാശാലയിൽ സംസ്കൃത സർവകലാശാലയിൽ നിന്ന് സംസ്കൃതത്തിൽ BA ബിരുദം നേടി, അവിടുന്ന് MA ബിരുദം നേടി, MPhil എടുത്ത്, BEd എടുത്ത്, MEd എടുത്ത്, അതിനുശേഷമാണ് PhD complete ചെയ്യുന്നത്. അങ്ങനെ PhDയുടെ ഓപ്പൺ ഡിഫൻസൊക്കെ കഴിഞ്ഞ് അതിനുശേഷം PhD ഇയാൾക്ക് നൽകാം എന്ന് അതിൻ്റെ അധികാരികൾ റിപ്പോർട്ട് കൊടുത്തു. അപ്പം അതിനിടയിൽ ഈ വിജയകുമാരി എന്ന് പറയുന്ന ഈ സംഘപരിവാർ അനുകൂലി ഇയാൾക്ക് സംസ്കൃതം അറിയില്ല എന്ന് പറഞ്ഞിട്ട് ആ വിദ്യാർത്ഥിക്ക് PhD നൽകരുത് എന്ന് റിപ്പോർട്ട് കൊടുത്തിരിക്കുകയാണ്. ഇത് അങ്ങേയറ്റം ജാതീയമായിട്ടുള്ള വിവേചനത്തിൻ്റെ കൂടി ഭാഗമാണ്. ഈ ടീച്ചർ ഇവനെ ഈ വിപിൻ വിജയനെ ജാതീയമായിട്ട് അവഹേളിച്ചു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അതുകൊണ്ട് ഇത് സംബന്ധിച്ച് ശക്തമായ അന്വേഷണം നടക്കേണ്ടതുണ്ട്. വിജയകുമാരി ടീച്ചർക്കെതിരായി ശക്തമായ നടപടികൾ സ്വീകരിക്കണം എന്നുകൂടി DYFI ആവശ്യപ്പെടുകയാണ്.